തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ വിവിധ ജുമാ മസ്ജിദുകളിൽ പ്രത്യേക പ്രാർത്ഥനകളോടെയും നമസ്കാരങ്ങളോടെയും ചെറിയ പെരുന്നാളിനെ വരവേറ്റു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനത ഇന്ന് സഹനത്തിന്റെയും ശാന്തിയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ദിനമായ ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ഈദുൽ ഫിത്തർ ലോക മുസ്ലിങ്ങളുടെ ആഘോഷമാണ്. ഹിജ്റ വർഷം ശവ്വാൽ മാസം 1-നാണ് ലോക മുസ്ലിങ്ങളുടെ ആഘോഷമായ ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനം അവസാനിപ്പിച്ചതിന്റെ പിറ്റേന്നാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കപ്പെടുന്നത്. ഈദുൽ ഫിത്തർ കേരളത്തിൽ ചെറിയ പെരുന്നാൾ എന്ന് അറിയപ്പെടുന്നു. ഹിജ്റ വർഷത്തിലെ ഒൻപതാമത്തെ മാസമായ റമദാൻ മാസത്തെ പകലുകൾക്ക് ശേഷമാണ് 29 ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കി ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇതോടൊപ്പമാണ് പീരുമേട് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ വിവിധ ജുമാ മസ്ജിദുകളിൽ ചെറിയ പെരുന്നാൾ ദിന പ്രത്യേക പ്രാർത്ഥനകളോടെയും നമസ്കാരങ്ങളോടെയും ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വണ്ടിപ്പെരിയാർ ടൗൺ ജുമാ മസ്ജിദ്, കറുപ്പുപാലം, മ്ലാമല, മൂങ്കലാർ, ചെങ്കര, ചോറ്റുപാറ, പീരുമേട് ജുമാ മസ്ജിദ് എന്നീ മസ്ജിദുകളിൽ രാവിലെ 8 മണിയോടുകൂടി ചെറിയ പെരുന്നാൾ ദിന നമസ്കാരം ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ ടൗൺ ജുമാ മസ്ജിദിൽ രാവിലെ 8 മണിക്ക് ആരംഭിച്ച ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം അനസ് കൗസരി അൽ ഖാസിമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, അൽഹംദുലില്ലാ, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസപരമായ രണ്ട് ആഘോഷങ്ങളാണ് അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തും 30 ദിവസത്തെ ത്യാഗനിർഭരമായ നോമ്പിന് ശേഷം, നമുക്കറിയാം, ഈ ചൂടുകാലത്ത് നോമ്പെന്നൊക്കെ പറയുമ്പോൾ ത്യാഗമാണ്. വിശ്വാസപരമായി ആ ത്യാഗത്തെയൊക്കെ സഹിച്ചുകൊണ്ട് 30 ദിവസത്തെ നോമ്പ് പൂർത്തിയാക്കി ഒരു സന്തോഷ സുദിനത്തിലാണുള്ളത്, അൽഹംദുലില്ലാ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഈ അനുവദിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ആഘോഷങ്ങൾ തന്നെ രണ്ട് ദിശയിലേക്കാണ് പടച്ചോൻ നൽകിയിട്ടുള്ളത്. ഒന്ന്, സൃഷ്ടികളുമായിട്ടുള്ള കടമകൾ പൂർത്തിയാക്കുക. രണ്ട്, സൃഷ്ടാവുമായിട്ടുള്ള കടമകൾ പൂർത്തിയാക്കുക. ഇസ്ലാമിലെ ഏതൊരു ആഘോഷം എടുത്തു നോക്കിയാലും അതിൻ്റെ അനുഷ്ഠാനങ്ങളിലെല്ലാം ഈ ഒരു രണ്ട് കടമകൾ പൂർത്തിയാക്കപ്പെടേണ്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 30 ദിവസത്തെ നോമ്പിന് ശേഷം പെരുന്നാൾ ദിവസത്തിൽ സന്തോഷിക്കാൻ ആസ്തിയില്ലാത്ത, കെൽപ്പില്ലാത്ത, സാമ്പത്തികമായിട്ടും മറ്റും ഞെരുക്കത്തിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി സദക്കത്തുൽ ഫിത്തർ, സമ്പത്തുള്ള ആളുകൾ ഫിത്തർ സദക്ക എന്ന രീതിയിൽ സദക്ക ദാനം നിർബന്ധമാക്കിയിരിക്കുകയാണ്. ആ ദാനത്തിലൂടെ സഹജീവികളോടുള്ള അവരെയും ആ ദിവസത്തിൽ ആഘോഷിക്കാൻ വേണ്ടി പ്രാപ്തമാക്കിയെടുക്കുന്ന ഒരു സഹജീവി സ്നേഹത്തിൻ്റെ ആരാധനാപരമായ ഒരു ഭാഗവും, മറ്റൊന്ന് സൃഷ്ടിച്ച സൃഷ്ടാവിനോടുള്ള നന്ദി എന്നോണം ഒരു ദിവസം അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ ദിവസം രാവിലെ പള്ളിയിൽ ഒരുമിച്ച് കൂടി ആ പ്രാർത്ഥനാ നിർഭരമായ അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങളുള്ളത്. ഈ ഒരു സന്തോഷത്തിൽ നിലവിലെ സാഹചര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് മുഴുവൻ ആളുകൾക്കും, സഹോദര സമുദായത്തിലെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും വണ്ടിപ്പെരിയാർ അതുപോലെ തന്നെ നിലവിൽ ത്യാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, ഇസ്രായേലിൻ്റെ കിരാതമായ മനുഷ്യത്വപരമായ മുഴുവൻ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട്, അന്താരാഷ്ട്ര തലത്തിലുള്ള മാനുഷികമായ മുഴുവൻ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു ജനതയെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫലസ്തീൻ ജനതയോട്, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും, സഹോദര സമുദായത്തിലടക്കമുള്ള മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും വണ്ടിപ്പെരിയാർ മുസ്ലിം ജമാഅത്ത്, മസ്ജിദുന്നൂർ മുസ്ലിം ജമാഅത്തിൻ്റെ പേരിലും ഞങ്ങൾ ഓരോരുത്തരുടെയും പേരിലും ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മസ്ജിദിലും നടന്ന ചെറിയ പെരുന്നാൾ ദിന നമസ്കാരത്തിന് റിയാസ് സജീർ മൗലവി, ഷരീഫ് മൗലവി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 29 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ നടന്ന ചെറിയ പെരുന്നാൾ ആഘോഷത്തെ തോട്ടം മേഖലയിലെ മുസ്ലിം ജനത സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായാണ് വരവേറ്റത്. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.